ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ഒരു പ്രത്യേക തരം ഫിഷ് ബിരിയാണി. അപ്പോൾ അതിനാവശ്യമുള്ളത് സവാള കൊത്തിയരിഞ്ഞത് ഒരു രണ്ട് സവാള ഉണ്ട്, പിന്നെ ഒരു രണ്ട് തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ചതച്ചത്, പിന്നെ മല്ലിയില, പുതിനയില. പിന്നെ നമുക്ക് മീൻ വൃത്തിയാക്കി കഴുകി അതേപോലെ മസാല ഒക്കെ തേച്ച് വെച്ചാണ്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാന് അടപ്പത്ത് വെക്കാം. അപ്പോൾ ആ പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പിന്തുണ ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനുള്ള ഊർജം കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം അതേ ഓയിലിൽ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറും സ്മെല്ലും ഇതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സവാള ആഡ് ചെയ്യാം. രണ്ട് സവാള കൊത്തിയരിഞ്ഞത് അതിൽ ആഡ് ചെയ്യാം. അതൊന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം കല്ലുപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. രണ്ട് തക്കാളി കൊത്തിയരിഞ്ഞതാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയിലയും പുതിനയും ഉണ്ട്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പൊടി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാ ഫിഷ് മസാല ഫിഷ് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ശരിക്കും മിക്സ് ചെയ്യുക. ആ പൊടിയുടെയൊക്കെ സ്മെല്ല് മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ തല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു സ്റ്റോക്ക് ഉണ്ടാകണം. അതിൻ്റെ വെള്ളം നമുക്ക് റൈസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനോട് റെഡി ആയിട്ടുണ്ട്. മറ്റേ മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കണത് ട്യൂണ, ഒരു ഡബ്ബ ട്യൂണ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ മെയിൻ. അപ്പം അത് എല്ലാവരും അത് ആഡ് ചെയ്യണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ആ മീൻ പൊരിച്ചത് അതിലോരോന്നോരോന്ന് വെച്ച് ഒന്ന് ചെറുതായിട്ട് ദം ചെയ്തെടുക്കുക. സ്മെല്ലൊക്കെ മീനിലേക്കും മസാലയിലേക്കൊക്കെ ഒന്ന് പിടിക്കേണ്ട നിലക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് നമ്മ അസ് തലയുടെ സ്റ്റോക്ക്, പിന്നെ അതേപോലെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് നെയ്യ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ അത് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗരം മസാലകൾ, കറുവപ്പട്ട, ഏലക്കായ, അങ്ങനെയുള്ള സ്പൈസസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിന് ശേഷം ലേശം സവാളയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി പാറ്റ വെച്ച റൈസ്, ഈ അരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ബസ്മതി റൈസാണ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് ദം ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അരി ചോറ് അത് ദം ചെയ്താണ്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ആ മീൻ മസാലയും ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു പിന്തുണ തരണ്ട. ഞാൻ മീനൊക്കെ അതേപോലെ ഓരോന്നോരോന്ന് അടക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ മസാലകൾ അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആ മല്ലിയിലയും പുതിനയും അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് ഗരം മസാല അതിൻ്റെ മേലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി റൈസും കൂടി അതിൻ്റെ മേലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുവിധം ദമ്മ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത് ദം ചെയ്തെടുക്കണം. കുറച്ച് അതിന് ശേഷം ഞാനതിൽ പൈനാപ്പിളിൻ്റെ എസൻസ് കുറച്ച് ചേർത്തിട്ടുണ്ടായി. ഇപ്പോൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. റൈസൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. സലാഡും റൈസും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.